ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യുന്നത് നമ്മുടെ അഡീനിയം ചെടിയിൽ ഇതുപോലെ നിറയെ കുലകുത്തി പൂക്കളുണ്ടാവാനുള്ള ഒരു അടിപൊളി വളത്തെക്കുറിച്ചാണ്. വേനൽക്കാലത്ത് നമ്മുടെ അഡീനിയം ചെടികളിൽ നിറയെ പൂക്കളുണ്ടാവാനും പൂമൊട്ട് കൊഴിയുക, അതുപോലെ തന്നെ പൂമൊട്ട് കരിഞ്ഞു പോവുക തുടങ്ങിയ പ്രശ്നങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഫെർട്ടിലൈസറിന്റെ പ്രിപ്പറേഷനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഡിസേർട്ട് റോസ് എന്ന് വിളിക്കുന്ന നമ്മുടെ അഡീനിയം ചെടി പേര് പോലെ തന്നെ സൺലൈറ്റ് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. ദിവസവും 5 മുതൽ 8 മണിക്കൂർ കണ്ടിന്യൂസ് വെയിൽ കിട്ടുന്നിടത്ത് വെച്ചാൽ തന്നെ നിറയെ പൂമൊട്ടുകൾ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് അഡീനിയം. ഒരു തണ്ട് കറ്റാർവാഴ ഉണ്ടെങ്കിൽ നമ്മുടെ അഡീനിയം ചെടിയിൽ നിറയെ പൂക്കൾ ഉണ്ടാവാനുള്ള അടിപൊളി ഫെർട്ടിലൈസർ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നാച്ചുറലായിട്ട് ഓർഗാനിക്കായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഫെർട്ടിലൈസറിൻ്റെ പ്രിപ്പറേഷനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതുപോലെയുള്ള വീഡിയോ ഇഷ്ടമാണെങ്കിൽ, അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ല്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അഡീനിയം പ്ലാന്റ്സ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡയറക്റ്റ് സൺലൈറ്റ് അത്യാവശ്യമാണ്. മിനിമം ഒരു 5 അവേഴ്സ് എങ്കിലും ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്നിടത്ത് വേണം നമ്മൾ അഡീനിയം ചെടികൾ വെക്കേണ്ടത്. അതുപോലെ തന്നെ അഡീനിയം ചെടികൾക്ക് വെള്ളം വളരെ കുറച്ച് മതി. നമ്മുടെ സാധാരണ ചെടികളെ പോലെ അഡീനിയം പ്ലാന്റ്സിന് ഡെയിലി വെള്ളം ആവശ്യമില്ല. കാരണം ഇവ ഒരു സക്കുലന്റ് പ്ലാന്റ്സിൽ പെടുന്നവയാണ്. ഇവയുടെ കോഡെക്സിലും സ്റ്റെമ്മിലുമൊക്കെ വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള കഴിവുള്ള ഒരു ചെടിയാണിത്. ഈ ചെടികളുടെ സ്റ്റെമ്മും കോഡെക്സും ഒക്കെ ഒന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കത് മനസ്സിലാവും, വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ഒരു കഴിവ് ഇവയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം അധികമായി കഴിഞ്ഞാൽ ഇത് ചീഞ്ഞളിഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അവിടെ ഇങ്ങനെ അളിഞ്ഞളിഞ്ഞു പോകും. നമ്മുടെ കോഡെക്സിലൊക്കെ തന്നെ നേരിട്ട് നമ്മൾ വെള്ളം കൊണ്ടുവന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ തന്നെ അത് അവിടെ നിന്നിട്ട് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും ഇത് അളിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അഡീനിയം ചെടികൾക്ക് 3 ദിവസത്തിൽ ഒരിക്കൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. തണുപ്പ് കാലത്ത് 5 ദിവസത്തിലൊരിക്കൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ നല്ല വെയിലുള്ള ദിവസം ഓരോ ദിവസം ഇടവിട്ടോ അല്ലെങ്കിൽ അത് നമ്മുടെ വെയിലിൻ്റെ അനുസരിച്ചും ചട്ടിയിലെ വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ടും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചട്ടിയിലുള്ള മണ്ണ് നന്നായി ഡ്രൈ ആയതിനു ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ അഡീനിയം ചെടിയിൽ നിറയെ പൂക്കൾ ഉണ്ടാവാനുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റ് 2 കാര്യങ്ങളുണ്ട്. അതെന്ന് പറയുന്നത് ഒന്ന് പ്രൂണിങ്ങും അതുപോലെ തന്നെ റീപോട്ടിങ്ങുമാണ്. വർഷത്തിൽ ഒരിക്കൽ നമുക്ക് പ്രൂണിങ്ങും ചെയ്യാം. പ്രൂണിങ് വർഷത്തിൽ 2 തവണ ചെയ്യാം. അതുപോലെ തന്നെ റീപോട്ടിങ് വർഷത്തിൽ ഒരിക്കൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അഡീനിയം ചെടിയുടെ കാര്യത്തിൽ ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പ്രൂണിങ്. മറ്റുള്ള ചെടികളുടെ കൂട്ട് നമ്മൾ സോഫ്റ്റ് പ്രൂണിങ്, ഹാർഡ് പ്രൂണിങ് എന്ന 2 വിധം നമ്മുടെ അഡീനിയം ചെടികളിലില്ല. എപ്പോഴും നമ്മൾ ചെയ്യുന്ന ഹാർഡ് പ്രൂണിങ് തന്നെയാണ്.
വേനൽക്കാലത്ത് അഡീനിയം ഉൾപ്പെടെ എല്ലാ ചെടികൾക്കും ദ്രാവക രൂപത്തിലുള്ള വളങ്ങൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന വളം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറ്റാർവാഴ ഉപയോഗിച്ചാണ്. കറ്റാർവാഴയ്ക്കൊപ്പം മുരിങ്ങയിലയും കൂടി ചേർത്തുള്ള ഒരു വളമാണ് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത്. റൂട്ട് ഗ്രോത്ത് ഹോർമോണായി നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് കറ്റാർവാഴ. അതുപോലെ തന്നെ മുരിങ്ങയിലയിലാണെങ്കിൽ ധാരാളം ഗുണങ്ങളുണ്ട്. ധാരാളം വിറ്റാമിൻസും മിനറൽസും അടങ്ങിയിട്ടുള്ള ഒന്നാണ് മുരിങ്ങയില. ഇത് രണ്ടും ചേർത്തുകൊണ്ടുള്ള ഒരു വളമാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്. കറ്റാർവാഴ ഒരു നാച്ചുറൽ ഫെർട്ടിലൈസറാണ്. അതിനോടൊപ്പം തന്നെ കറ്റാർവാഴ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് റൂട്ട് ഗ്രോത്തിനാണ്. റൂട്ട് ഗ്രോത്തിന് ഏറ്റവും പ്രൊമോട്ട് ചെയ്യുന്ന ഒന്നാണ് കറ്റാർവാഴ. അതുപോലെ തന്നെ ഇതിൽ നിറയെ anti bacterial, anti fungal properties ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കുറേയേറെ ഡിസീസിനെ ഇത് ഒഴിവാക്കുന്നുണ്ട്. പ്ലാന്റ്സിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെള്ളം അധികമായി കഴിയുമ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ, നമ്മുടെ അഡീനിയത്തിന് എപ്പോഴും വരുന്ന ഒരു അസുഖമാണ് ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ട് നമ്മുടെ ഇത് കോഡെക്സ് ഒക്കെ കേടായി പോകുന്നുണ്ട്. അതിനെ നല്ലതുപോലെ ചെറുക്കാനായിട്ട് നമ്മുടെ ഈ കറ്റാർവാഴ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൂക്കൾ നിറയെ ഉണ്ടാവാനും ഇത് നമ്മൾ സഹായിക്കുന്നുണ്ട്. ഫെർട്ടിലൈസർ തയ്യാറാക്കാനായി നമ്മൾ ഒരു തണ്ട് കറ്റാർവാഴയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ മുള്ളു പോലുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ മുറിച്ചൊരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങയില എടുക്കാം. 3 തണ്ട് മുരിങ്ങയിലയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇത് രണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണേ. പറഞ്ഞാൽ തീരാത്തത്ര ഗുണങ്ങളുള്ള ഒരു ചെടിയാണ് മുരിങ്ങയില. നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിനും അതുപോലെ എല്ലുകളുടെ ആരോഗ്യത്തിനും എല്ലാം സഹായിക്കുന്ന ഒന്നാണ് മുരിങ്ങയില. നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് എങ്ങനെയാണ് മുരിങ്ങയില പ്രയോജനപ്പെടുത്തുന്നത്, അതുപോലെ തന്നെയാണ് നമ്മുടെ ചെടികളുടെ ആരോഗ്യത്തിനും. റൂട്ട് ഗ്രോത്ത് ഡെവലപ്മെൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നല്ലപോലെ അതിന് റൂട്ടിന് വളർച്ച ഉണ്ടാവാനും ഒരുമാതിരിപ്പെട്ട ഡിസീസിൽ നിന്നുമൊക്കെ അതുങ്ങളെ വേരുകളെയും ചെടികളെയും രക്ഷിക്കാനും നിറയെ പൂക്കളുണ്ടാവാനുമൊക്കെ സഹായിക്കുന്ന ഒത്തിരി വിറ്റാമിൻസും മിനറൽസും അടങ്ങിയിട്ടുള്ള മുരിങ്ങയിലയും ചേർത്താണ് നമ്മളിവിടെ വളം തയ്യാറാക്കുന്നത്. കാൽസ്യം, അയൺ, അതുപോലെ തന്നെ പൊട്ടാസ്യം കണ്ടന്റ് കൂടുതലുണ്ട് നമ്മുടെ മുരിങ്ങയിലയിൽ. മുരിങ്ങയില ഉപയോഗിക്കുന്നതുകൊണ്ട് ചെടികളിൽ നിറയെ പൂക്കളുണ്ടാവാനുള്ള പൊട്ടാസ്യം കണ്ടന്റ് കൂടുതലായതിനാൽ തന്നെ നിറയെ പൂക്കളുണ്ടാവാനുള്ള സാധ്യത ഇത് വർദ്ധിപ്പിക്കുന്നുണ്ട്. നമ്മുടെ അഡീനിയം ചെടികളിൽ നിറയെ പൂക്കളുണ്ടാവാനുള്ള ഫെർട്ടിലൈസർ അതും ഓർഗാനിക്കായി ഈസി മെത്തേഡിൽ നമ്മളിപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. കറ്റാർവാഴ എടുക്കുക, അതിനൊപ്പം തന്നെ 3 തണ്ട് മുരിങ്ങയില എടുക്കുക. ഇത് രണ്ടും മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ച് അത് നല്ല ജ്യൂസാക്കി എടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ ഇതിൻ്റെ കൂടെ വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് നമ്മളിത് ചെടികൾക്ക് വളമായി ഒഴിച്ചു കൊടുക്കുന്നത്. ഡൈല്യൂട്ട് ചെയ്തതിനു ശേഷം മാത്രമേ നമ്മളിത് ചെടികൾക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ.
ഏത് വളമാണെങ്കിലും അത് ഓർഗാനിക് ആണെങ്കിലും അതുപോലെ തന്നെ രാസവളങ്ങളാണെങ്കിലും അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ നേർപ്പിച്ചിട്ട് വേണം നമ്മൾ ചെടികൾക്ക് വളങ്ങളായി കൊടുക്കാൻ. നമ്മളിവിടെ 1 കപ്പ് ജ്യൂസാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് നമ്മൾ ഇനി ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. 1 കപ്പ് ജ്യൂസിന് 4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഈ കാണുന്നത് നമ്മുടെ അടുത്ത റൗണ്ട് കൃഷിക്കുള്ള ഒരുക്കങ്ങളാണ്. മണ്ണൊരുക്കിയിട്ടിരിക്കുന്നതാണ്. കുമ്മായവും ഒക്കെ ചേർത്ത് മണ്ണ് റെഡിയാക്കാൻ വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ഇനി അഡീനിയം ചെടിക്ക് വളമൊഴിച്ചു കൊടുക്കാവേ. നമ്മുടെ ചാനലിൽ ഗാർഡനിങ് വീഡിയോസൊപ്പം പലതരത്തിലുള്ള കൃഷികളെക്കുറിച്ചുള്ള വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് കയറി കാണണേ. നമ്മൾ ഏത് വളം കൊടുക്കുമ്പോഴും നമ്മുടെ ചെടിയുടെ ചുവട് നല്ലപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് വേണം വളം കൊടുക്കാൻ. കാര്യം തറഞ്ഞു കിടക്കുന്ന മണ്ണിലോട്ട് നമ്മൾ ഈ വളം ഒഴിച്ചു കൊടുക്കുമ്പം അത് വലിച്ചെടുക്കാൻ വേരുകൾക്ക് അത്രയ്ക്ക് എളുപ്പമായില്ല. നമ്മളിങ്ങനെ മണ്ണൊന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടതിന് ശേഷം വളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേരുകൾക്കത് വലിച്ചെടുക്കാൻ സാധിക്കും. ഞാനിവിടെ ഒരു പഴയ പിച്ചാത്തി കൊണ്ട് നമ്മുടെ അഡീനിയം ചെടിയുടെ കോഡക്സിൽ തട്ടാതെ ചുറ്റുമുള്ള മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. പതുക്കെ ഇളക്കിയൊക്കെ കൊടുത്തതിന് ശേഷം നമ്മുടെ വളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നു. ഏത് വളമിട്ട് കൊടുക്കുന്നതിന് മുൻപ് നമ്മുടെ ചെടികളുടെ ചുറ്റുമൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വളമിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഈ വളം നമ്മുടെ ഏത് ചെടികൾക്ക് വേണേലും ഉപയോഗിക്കാം. നിറയെ പൂക്കളുണ്ടാവാനും പ്ലാന്റിൻ്റെ മുഴുവനായിട്ടുള്ള ഗ്രോത്തിനും സ്റ്റെമ്മും അതിൻ്റെ ഇലകൾ നല്ലതായി ഉണ്ടാവാനും പൂക്കൾ നന്നായി ഉണ്ടാവാനും അതുപോലെ തന്നെ റൂട്ട് ഗ്രോത്തിനും റൂട്ട് ഡെവലപ്മെൻറ്റിന് അതുപോലെ തന്നെ ഒരുമാതിരിപ്പെട്ട നമ്മുടെ റൂട്ടിനെയൊക്കെ ബാധിക്കുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ രോഗങ്ങളെയും ചെറുക്കാനുള്ള ഒരു കഴിവ് നമ്മുടെ പ്ലാന്റിന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ വളം സഹായിക്കുന്നതാണ്. ചെയ്തു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ.
ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, സഹായകരമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഗാർഡനിങ് വീഡിയോസ്, കൃഷിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും മറക്കല്ലേ. Thanks for watching.